ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീട് വെച്ചൂച്ചിറയാണ് കേട്ടോ. ഇപ്പോൾ കോഴഞ്ചേരിയിൽ നിന്ന് ബസ് കയറി ഞങ്ങൾ വെച്ചൂച്ചിറയ്ക്ക് പോവാണേ. പോയ വഴിക്ക് വാഴക്കുന്നത്തെത്തിയപ്പോൾ ഒരു ഏതോ ഒരു അമ്പലത്തിലെ പറയെടുപ്പാണ് വീടുകളിൽ. ഇപ്പം അങ്ങനെ അധികം കാണാൻ പറ്റാത്തൊരു കാര്യം കേട്ടോ വീടുകളിൽ വന്ന് പറയെടുക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ അതങ്ങ് എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് വോയിസ് കവർ കൊടുക്കുവാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ റാന്നിയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴോർത്ത് കേട്ടോ പണി കിട്ടിപ്പോയി. കാരണം ഇവിടുന്ന് കോഴഞ്ചേരിയിൽ നിന്ന് റാന്നിയിലോട്ട് ഇഷ്ടത്തിന് വണ്ടിയുണ്ട്. പക്ഷേ റാന്നിയിൽ നിന്ന് വെച്ചൂച്ചിറയ്ക്ക് വണ്ടി കുറവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പന്ത്രണ്ടര ആയപ്പോൾ റാന്നി ചെന്നു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് മൂന്ന് മണിക്കേ വണ്ടിയുള്ളതെന്ന് അറിയുന്നത് കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ ഭയങ്കര കഷ്ടമായൊരു കാര്യം അതാ കേട്ടോ, ബസ്സില്ല എന്നുള്ളതാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും വർഷമായിട്ടും അവിടേക്ക് ആവശ്യത്തിന് വണ്ടിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ദുഃഖകരമായൊരു കാര്യം. പിന്നെ റാന്നി ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഞങ്ങളൊരു ഷാർജയും മീറ്റ് റോളും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് ദേണ്ട അവിടെ അന്നേരം റാന്നിയിലൊരു മരത്തേൽ കാക്കക്കൂട് കണ്ടേ. ആ ഒരു മരത്തിൽ തന്നെ പത്തിരുപത്തഞ്ചോളം കൂടുകളുണ്ട് കേട്ടോ. മോളത് അവിടെ ഇരുന്ന് എണ്ണിയേ. ഇന്ന് എരുമേലി കനകപ്പലം വണ്ടിക്ക് കയറി ബസ്സിന് കയറി കനകപ്പലത്തിറങ്ങി അങ്ങനെ അവിടുന്ന് ഓട്ടോയ്ക്ക് പോവുമായിരുന്നേ. പിന്നെ ഇപ്പം കണ്ടതാണെങ്കിൽ ഞാൻ പഠിച്ച സ്കൂളായിരുന്നു കേട്ടോ, സെൻറ്റ് തോമസ് സ്കൂള്. ഇതാണ് C M S L P സ്കൂളാണ്. രണ്ടും ഞാൻ പഠിച്ച സ്കൂളായിരുന്നു. ഇതാണ് എൻ്റെ സ്വന്തം നാട് കൂത്താട്ടുകുളം കേട്ടോ. കൂത്താട്ടുകുളത്തു നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ മേളിലോട്ട് കയറി പോകുന്നതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഒത്തിരി മലയും കുന്നുകളും ഒക്കെ ഉള്ളതാണ് കേട്ടോ ഞങ്ങളുടെ റാന്നി വെച്ചൂച്ചിറ കൂത്താട്ടുകുളം ഭാഗമേ. അപ്പം ഭയങ്കര കയറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയറ്റം കേട്ടോ. ആ കയറ്റം കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഒത്തിരി സ്കൂളിൽ പോകാനൊക്കെ ഞാൻ ആ സമയമൊക്കെ ഞങ്ങൾ മത്സരിച്ചോടി നടന്നിട്ടുള്ള വഴികളാണ് കേട്ടോ. പക്ഷേ ഇപ്പം പറ്റത്തില്ല, പാടാ കയറ്റമൊക്കെ കയറി പോകാനുമൊക്കെ നടക്കാനുമൊക്കെ പാടായി. കുഞ്ഞിലെ ഒത്തിരി മത്സരിച്ചോടിയിട്ടുള്ള വഴികളാണ്.
നമ്മൾ പിന്നെ ഇടയ്ക്ക് മ്യൂസിക് കൊടുത്തത് അവിടെ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഭയങ്കര സംസാരമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അവിടെ ചെന്നു ഉച്ചയ്ക്ക് ചോറ്, പപ്പടം, പന്നി ഇറച്ചിക്കറിയും മോരുകറിയും കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ അവിടെ ഒരു മാവുണ്ടായിരുന്നു, അത് കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തി അത് തിന്നു. പിന്നെ ഇപ്പോൾ വൈകിട്ട് പറങ്ങാണ്ടി ചുടുന്ന ഭാഗമാണ് ഇത്. പറങ്ങാണ്ടിയൊക്കെ ചുട്ട് പറങ്ങാണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ച് കഴിക്കുന്ന ഭാഗമാണ്. അതൊക്കെ പണ്ടത്തെ ഒരു ഓർമ്മയാണ് കേട്ടോ. ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് കുഞ്ഞിലേ ചുട്ട് തന്നത് ഇപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് അതുപോണക്ക് ചെയ്തു തന്നു.
തണുപ്പും വെടിക്കെട്ടും പുകയുമെല്ലാം കൂടി.
അമ്മ, എനിക്ക് നല്ല ഒരെണ്ണമുണ്ട്, എന്റെയാണ്.
ഇത് പിന്നെ അമ്മയുടെ കുറച്ച് ചെടികളാണ്, പത്ത് മണി ചെടിയാണ് ഇത്. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് രണ്ട് കളറുകളേ ഉള്ളേ. ഇത് പത്ത് മണിയാകുമ്പോഴത്തേക്ക് വിരിയുന്ന കാണാൻ നല്ല രസമാണ്. പിന്നെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് വാടി നിൽക്കും കേട്ടോ. അപ്പം ആദ്യം ചെന്ന സമയത്ത് ഇത് വിരിഞ്ഞപ്പം നല്ല ഭംഗിയായിരുന്നു. പിന്നെ എന്താണെന്നറിയത്തില്ല, ചെറിയ പൂ വേണ്ട വയലറ്റ് കളറിൽ. ഈ വീഡിയോ ഞാൻ അച്ഛനെ അമ്മയൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കാരണം അവർക്ക് ആദ്യമൊക്കെ വീഡിയോയിൽ വരാനൊരു മടിയുണ്ട്. പോകെ പോകെ കാണിക്കാം.
ഇത് ഇത് പിന്നെ അമ്മയുടെ ഒരു റോസയാന്നേ. ഈ കുഞ്ഞു പൂ, അധികം വലിയ തട്ടുകളുള്ള റോസയല്ല കേട്ടോ. നല്ല രസമാണ് അത് പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഒത്തിരി നിറച്ച് പൂവാകുന്ന ഒരു റോസയാണ്.
പിന്നെ ഞായറാഴ്ച ഈസ്റ്ററിൻ്റെ ദിവസം രാവിലെ കറിയും റൈസും ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ എല്ലാം അരിഞ്ഞ് പറക്കി വെക്കുക. അപ്പോൾ ഇത് ചിക്കനാണെങ്കിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം കൂടെ ചേർത്ത് വറക്കാനായിട്ട് വെച്ചേക്കുവാണ്. പിന്നെ നമ്മളത് അരിയൊക്കെ ഇട്ട് ഉച്ചക്കലത്തേക്കുള്ള ചോറെല്ലാം റെഡിയാക്കാനായിട്ട് ഇപ്പോൾ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോരും. ഈ പറയുന്ന കൂട്ട് പിന്നെ ഞായറാഴ്ച ഒരു ദിവസം പോലും ഞങ്ങൾക്ക് തിരിച്ചു വരാൻ വണ്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ സൈചേട്ടൻ വന്ന ഓട്ടോയ്ക്കാണ് ഞങ്ങൾ തിരിച്ചിങ്ങ് പോകുന്നത്. അപ്പം നമ്മുടെ ഈസ്റ്റർ ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം. ഞങ്ങളുടെ സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. റബ്ബർ തോട്ടവും മലയും ഒക്കെയുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി ഭാഗം ഇനിയും പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം അന്ന് അങ്ങ് വയ്യാതായി പോയി കഴിഞ്ഞ്. അപ്പം എല്ലാവർക്കും ബായ്.